ആകയാൽ സ്നേഹം മാത്രം.
അച്ചായ, മനുഷ്യന്റെ ബേസിക് നീഡ്സിൽ ഏറ്റവും പ്രധാനമായ ഒന്ന് സ്നേഹം തന്നെയാണ്. അച്ചായനെ അടുത്തറിയുന്ന എല്ലാവർക്കും വ്യക്തമായിട്ട് അറിയാവുന്നതും അത് തന്നെയാണ്. ഈ സ്നേഹം കൊണ്ടുള്ളൊരു കൂട്ടിപ്പിടിക്കൽ, അതാണ് ഞങ്ങൾ അറിയുന്ന ഞങ്ങളുടെ അച്ചായൻ. എടുത്തിരിക്കുന്ന മൂന്ന് മേഖലകളും തികച്ചും വ്യത്യസ്തമായ മൂന്ന് മേഖലകളാണ്. ഒന്ന് കൺസ്ട്രക്ഷൻ മേഖല, ഒന്ന് വിദ്യാഭ്യാസ മേഖല, ഒന്ന് ഹോട്ടൽ. എന്നാൽ ഇതിൻ്റെ മൂന്നിൻ്റെയും വിജയം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ അതിനെ സ്വന്തം എന്ന് കരുതി നമ്മൾ ട്രീറ്റ് ചെയ്യുമ്പോൾ, ഇത് മൂന്നും സ്നേഹമാവോളം വിളമ്പി ചേർത്ത് പങ്കുവെക്കേണ്ട മൂന്ന് മേഖലകളുമാണ്. ഈ മൂന്നിനെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ മറ്റൊരുപാട് മേഖലകൾ ഉണ്ടായിരിക്കെ ഈ മൂന്നിനെയും സമന്വയിപ്പിച്ചു കൊണ്ടുപോകാൻ അച്ചായന് പ്രചോദനമായത് എന്താവാം?
റഞ്ജു, സ്നേഹം ബൈബിളിൽ അറിയാമല്ലോ സ്നേഹത്തെക്കുറിച്ച്. വിശ്വാസം, പ്രത്യാശ, സ്നേഹം, ഇവ മൂന്നും നിലനിൽക്കുന്നു. അതിൽ വലിയതോ സ്നേഹം തന്നെ. അപ്പം സ്നേഹത്തിൽ അധിഷ്ഠിതമാണ് ജീവിതം എന്നുള്ളത്. എനിക്ക് മൂന്ന് മേഖലകളെക്കുറിച്ച് പറഞ്ഞല്ലോ. എനിക്കുള്ള ശക്തി, എൻ്റെ വില, എൻ്റെ കൂടെ നിൽക്കുന്നവർ എന്നെ സ്നേഹിക്കുന്നു എന്നുള്ളതാണ്. സ്നേഹം കൊടുക്കുന്നതിൻ്റെ ഇരട്ടി തിരിച്ചു കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. ഞാൻ എൻ്റെ കൂടെ നിൽക്കുന്ന സ്റ്റാഫിനെ അവരെ സ്നേഹിക്കുന്നെന്ന് അവർക്ക് തോന്നിയാൽ ഇരട്ടി സ്നേഹം എനിക്ക് തരും. സ്നേഹത്തിൽ കൂടെ അവർക്ക് ആത്മാർത്ഥതയുണ്ടാവും, അവർക്ക് ശക്തമായിട്ടും ജോലി ചെയ്യാനുള്ള പ്രേരണയുണ്ടാവും. അതിനെല്ലാം ഉപരിയായിട്ടൊരു ചെറിയ ഭയവും ഉണ്ടാവും. കാര്യം, എന്നെ സ്നേഹിക്കുന്ന ഈ മനുഷ്യനെ പ്രയാസപ്പെടുത്താൻ പാടില്ല, എന്നെ അത്രയേറെ ഈ മനുഷ്യൻ എന്നെ കരുതുന്ന ഒരു മനുഷ്യനാണ്. ഇതാണ് നമ്മുടെ എല്ലാ പ്രസ്ഥാനങ്ങളിലും കൊണ്ട് നടക്കാനുള്ളൊരു കാരണം. എൻ്റെ പ്രസൻസ് അവിടെ ആവശ്യമില്ല. അവരെല്ലാം വർക്ക് ചെയ്യുന്നത് അവരുടെ സ്വന്തം അച്ഛനോ അല്ലെങ്കിൽ സഹോദരനോ ഏ വേണ്ടി വർക്ക് ചെയ്യുന്ന രൂപത്തിലാണ് അവരെല്ലാം വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ട് എനിക്ക് യാതൊരു കുറവും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല അവരുടെ പെർഫോമൻസിൽ. ഞാൻ എൻ്റെ കുട്ടികളൊക്കെ ഇങ്ങനെ ആയി വളർന്നു വരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരങ്ങനെ വളർത്തിയെടുക്കാനായിട്ട് ശ്രമിക്കും. ഇങ്ങനെയൊക്കെ ആയിരിക്കണം നമ്മുടെ പ്രസ്ഥാനം കൊണ്ട് നടക്കേണ്ടത്. എടാ, ഇന്ന ഇന്ന കാര്യങ്ങളിൽ ഒന്ന് ശ്രദ്ധിച്ചോണം, അവിടെ അല്ലെങ്കിൽ നമുക്ക് നഷ്ടം വരും എന്ന് എനിക്കുള്ള മറ്റ് ബിസിനസ് കാര്യങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവരതുപോലെ ശ്രദ്ധിക്കും. പിന്നെ ഇതിനകത്ത് അല്പം അല്പം കുറവുകളൊക്കെ സംഭവിക്കും. അവിടെ പോയി സ്നേഹത്തോടു കൂടി അവനോടൊന്ന് പറഞ്ഞാൽ മതി, ദാണ്ട് ഈ പരിപാടി നടക്കത്തില്ല കേട്ടോ, ഏ നിന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ് കാര്യങ്ങൾ, നീ അത് ചെയ്യണം, കാര്യം നീ എന്നോട് മറ്റേ പണി കാണിക്കാൻ പാടില്ല എന്ന് അവനോട് സ്നേഹത്തോട് പറയുമ്പോണ്ടല്ലോ അവന് തോന്നും അതല്ല, എനിക്കൊരു മാറ്റമുണ്ടാവണം. അങ്ങനെ മാറ്റമുണ്ടാകണം പെട്ടെന്ന് പറഞ്ഞു വിടുകയോ അവനെ അവനോട് ദേഷിക്കുകയോ ഒന്നും ചെയ്തുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അവനോട് പറഞ്ഞ് അവനെ തിരുത്താനായിട്ട്, ആ തിരുത്താൻ എനിക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ ശക്തി എന്ന് പറയുന്നത് സ്നേഹമാണ്. കണ്ടുമുട്ടുന്ന ആൾക്കാരുടെ നന്മയല്ലാതെ, അവരുടെ ഉയർച്ചയല്ലാതെ, അവൻ്റെ അവരുടെ നല്ലൊരു ജീവിതമല്ലാതെ നമ്മൾ മറ്റൊന്നും ആഗ്രഹിക്കുന്ന അത്രത്തോളം കാലമുണ്ടല്ലോ. പിന്നെ നമ്മുടെ കൂടെ ഇയാളായിരിക്കുന്നത് എനിക്കൊരു ഭാഗ്യമാണെന്ന് ആദ്യം എൻ്റെ മനസ്സിൽ തോന്നണം. അപ്പം അവരെ ഡീൽ ചെയ്യുമ്പോൾ അതിന് മാനദണ്ഡമായിട്ട് അതിന് ഞാൻ ഉപയോഗിക്കുന്ന ഒരു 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 ശക്തിയാണ് സ്നേഹം. It works, it works.